നടീനടന്മാരുടെ യഥാർത്ഥ പേരുകൾ. വ്യക്തിയുടെ ഐഡന്റിറ്റി അത് അയാളുടെ പേരാണ്. പേരിൽ തിളങ്ങാൻ കഴിയുന്നത് അപൂർവം ചിലർക്ക് സിദ്ധിക്കുന്ന കാര്യമാണ്. ചിലർ അച്ഛന്റെ പേരിൽ അറിയപ്പെടും, ചിലർ സ്വന്തം പേരിൽ, മറ്റു ചിലർ മക്കളുടെ പേരിലും. പേരിൽ തിളങ്ങി നിൽക്കുന്ന ചലച്ചിത്ര താരങ്ങളാണ് ഇവരെല്ലാം. എന്നാൽ ഇവരുടെ യഥാർത്ഥ പേരുകൾ നമുക്കറിയണ്ടേ? മലയാള സിനിമയിലെ ഘനഗംഭീര ശബ്ദത്തിന്റെ ഉടമ ജയൻ. ജയന്റെ യഥാർത്ഥ പേര് കൃഷ്ണൻ നായർ. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ പേര് അബ്ദുൽ ഖാദർ. മാനുവൽ സത്യനേശൻ നാടാരെന്ന മലയാള സിനിമയിലെ ഉരുക്കു മനുഷ്യൻ സത്യൻ. മാധവൻ നായർ ലോപിച്ച് മധുവായി കുലുങ്ങി കുലുങ്ങി മലയാള സിനിമയിൽ തന്നെ നിൽക്കുന്നു. സൂപ്പർ സ്റ്റാർ നമ്മുടെ ലാലേട്ടന്റെ പൂർണ്ണമായ പേര് mohanlal വിശ്വനാഥൻ നായർ എന്നാണെങ്കിൽ സൂപ്പർ ഡ്യൂപ്പർ മമ്മുക്കായുടെ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ എന്നാണ്. ജനപ്രിയ നായകൻ dileep ഗോപാലകൃഷ്ണ പത്മനാഭ പിള്ളയാണ്. suresh gopi നാഥനാണ് കിടിലൻ ഡയലോഗുകളുടെ ആശാൻ suresh gopi. ശ്രീകുമാർ ആചാര്യയെ നമ്മളറിയുന്നത് അമ്പിളിച്ചേട്ടൻ, ജഗതി ശ്രീകുമാർ എന്നാണ്. ബഹദൂറിന്റെ പേരാണ് പേര്. കുഞ്ഞുള്ള കൊച്ചുമൊയ്തീൻ പടിയത്ത്. എത്ര സിനിമകളിൽ നമ്മെ ബഹദൂർ പൊട്ടിച്ചിരിപ്പിച്ചു. ബഹദൂറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അടൂർ ഭാസിയുടെ പേരെന്തെന്നറിയണ്ടേ? K Balakrishnan Nair. T K അരവിന്ദനാണ് നമ്മുടെ മാള അരവിന്ദൻ. സോമശേഖരൻ നായരാണ് പോലീസ് വേഷത്തിൽ തിളങ്ങിയ എം ജി സോമൻ. വ്യത്യസ്തത പുലർത്തിയ വില്ലൻ ജോസ് പ്രകാശ് സിനിമയ്ക്ക് മുൻപ് I C baby ജോസഫായിരുന്നു. മുകേഷ് ബാബു സിനിമയിലെത്തിയപ്പോൾ മുകേഷ് മാത്രമായി. എന്നാൽ ജയസൂര്യ ജയൻ ജയനെ ഒഴിവാക്കി വെറും ജയസൂര്യയായി സിനിമയിൽ നായകനായും നിർമ്മാതാവായും മുന്നേറുന്നു. സുരാജ് വാസുദേവൻ നായർ കോമഡിയിലൂടെ സിനിമയിലെത്തി സുരാജ് വെഞ്ഞാറമൂടായി അറിയപ്പെടുമ്പോൾ പി വി ജഗദീഷ് കുമാർ പ്രൊഫസറുടെ വേഷമഴിച്ച് ജഗദീഷായി സിനിമയിൽ കയറി. രഘു ദാമോദരനെ ഭീമന്റെ വേഷം കെട്ടിച്ച് ഭീമൻ രഘുവാക്കിയപ്പോൾ jayaram സുബ്രഹ്മണ്യൻ കലാഭവനിലൂടെ jayaram മാത്രമായി സിനിമാ കുടുംബത്തിലെത്തി. വെള്ളിമൂങ്ങയിലൂടെ താരമായ കോമഡിക്കാരൻ സാജു നവോദയ പാഷാണം ഷാജിയായി. ഉണ്ണികൃഷ്ണനെന്ന തീരെ ഉണ്ണിയല്ലാത്ത താരമാണ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ. ലക്ഷ്മി ഭാരതിയെ ജയഭാരതിയാക്കിയതും സിനിമയാണ്. അവളുടെ രാവിലൂടെ സഞ്ചരിച്ച നിശാസുന്ദരി സീമ ശാന്തകുമാരിയായാണ് രംഗപ്രവേശം ചെയ്തത്. ഗേളി ആന്റോയെ cinema ഗോപികയാക്കിയപ്പോൾ വിജയലക്ഷ്മിയെ രംഭയാക്കി.
താളവട്ടത്തിലെ ലാലിന്റെ എക്കാലത്തെയും മികച്ച ജോഡി കാർത്തികയുടെ യഥാർത്ഥ പേര് സുനന്ദയെന്നായിരുന്നു. ടി ജി രവീന്ദ്രനാഥൻ ചുരുങ്ങി ടി ജി രവിയായപ്പോൾ mammootty യുടെ മകളായി അമരത്തിൽ തിളങ്ങിയ മാധു മാധവിയായിരുന്നു. മീശമാധവനിലെ dileep ഇന്റെ പെങ്ങൾ കാർത്തിക ലിഡിയ ജേക്കബാണ്. മങ്കാഭാമ ഭാനുപ്രിയയായപ്പോൾ ജാസ്മിൻ മേരി ജോസഫ് മീര ജാസ്മിനായി. ലക്ഷണയുടെ യഥാർത്ഥ പേര് കൃഷ്ണേന്ദുവാണ്. ഉർവശി അവാർഡ് ജേതാവായ ശാരദയുടെ യഥാർത്ഥ പേര് സരസ്വതി ദേവി എന്നായിരുന്നുവെങ്കിൽ നമ്മുടെ സ്വന്തം ഉർവശിയുടെ പേര് കവിതാ രഞ്ജിനി എന്നായിരുന്നു. രേവതി പേരുമാറി കാതൽ സന്ധ്യയായപ്പോൾ കിലുക്കത്തിലെ കുറുമ്പിയായ രേവതി മുമ്പ് ആശക്കുട്ടിയായിരുന്നു. jayaram ഇന്റെ ഭാര്യയും മലയാളത്തിന്റെ സ്വന്തം മകളുമായിരുന്ന പാർവതിയുടെ പേര് അശ്വതി കുറുപ്പെന്നായിരുന്നു. ജോഡികളായി ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച് ചരിത്രം സൃഷ്ടിച്ച ഷീലയുടെ പേര് ക്ലാര എന്നായിരുന്നു. ധന്യ വീണയെ ചലച്ചിത്രലോകം നവ്യ നായരാക്കി. കാർത്തിക മേനോനെ ഭാവനയാക്കിയ cinema ഡയാന മറിയം കുര്യനെ നയൻതാരയാക്കി. ഡയാന മറിയം മനസ്സിനക്കരയിലൂടെ ഒരു ഗ്രാമീണ സുന്ദരിയായി സിനിമയിലെത്തി. ഇപ്പോൾ നയൻതാരയെന്ന ഹോട്ട് സുന്ദരിയായി സിനിമാ ലോകം ഭരിക്കുന്ന നായികയായി. രഖിത രാജേന്ദ്രക്കുറുപ്പിനെ നിവേദ്യത്തിലൂടെ ഭാമയാക്കിയപ്പോൾ കെ പി എസ് സി ലളിതയെന്ന സർവകാല നടിയുടെ യഥാർത്ഥ നാമം മഹേശ്വരിയമ്മ എന്നായിരുന്നു. മീന ദുരൈരാജ് ദുരൈരാജിനെ വെട്ടിക്കളഞ്ഞ് മീന മാത്രമായപ്പോൾ റാഷിൻ റഹ്മാൻ എൺപതുകളിലെ യുവതയുടെ ഹരമായ റഹ്മാനായി. നന്ദുലാൽ കൃഷ്ണമൂർത്തി നന്ദുവാണ് സിനിമയിൽ. ഒരു സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് സ്വീകരിച്ച് സ്വന്തം പേര് ഉപേക്ഷിച്ച നടനാണ് മണിയൻ പിള്ള രാജു. അദ്ദേഹത്തിന്റെ സ്വന്തം പേര് സുധീർ കുമാർ എന്നായിരുന്നു. നായകനായും നന്മ നിറഞ്ഞ നടനായും മിന്നിയ നെടുമുടി വേണുവിന്റെ പേര് കേശവൻ വേണുഗോപാൽ എന്നായിരുന്നു. അസിൻ തോട്ടുമാക്കാൽ അസിനായപ്പോൾ കെ സുരേന്ദ്രനാണ് ഇന്ദ്രൻസ് എന്ന പേരിൽ സിനിമയിൽ തിളങ്ങുന്നത്. സെറീന മൊയ്തു നദിയ മൊയ്തുവായി മാറിയപ്പോൾ റോമ അസ്രാണി റോമ മാത്രമായി സിനിമാ ലോകത്തിന്. ദേശീയ അവാർഡ് ജേതാവായ ശോഭനയുടെ പൂർണ്ണമായ പേര് ശോഭന ചന്ദ്രകുമാർ പിള്ളയെന്നാണ്. ഈ താരങ്ങളെല്ലാം പേര് മാറ്റി ഭാഗ്യം നേടിയെടുത്തവരാണ്. ഏറ്റവും കൂടുതൽ താരങ്ങൾക്ക് ഭാഗ്യമായി തീർന്ന പേരുകൾ നൽകിയത് മലയാള സിനിമയുടെ തലതൊട്ടപ്പൻ തിക്കുറിശിയാണ്. പിന്നെ തിരക്കഥാകൃത്തുക്കളും സംവിധായകരും പേരുമാറ്റി സിനിമയ്ക്കും ആരാധകർക്കും എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പേരുകൾ സമ്മാനിക്കുന്നതിൽ മിടുക്കുകാട്ടി. പിഴയ്ക്കാത്ത പേരുകൾ അനുഗ്രഹമാക്കി നമ്മുടെ എല്ലാ താരങ്ങളും വെള്ളി വെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങുന്നത് കണ്ട് ഓരോരുത്തരുടെയും പേര് ചൊല്ലി വിളിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ അവരുടെ ഓരോ സിനിമയ്ക്കും നമുക്ക് ടിക്കറ്റ് എടുക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.